Hello, Grape Medias സ്വാഗതം. Abraham Ozler ജനുവരി 11-ന് റിലീസാവുന്നു. ഏറ്റവും ആവശ്യമായത് ഇപ്പോൾ ജയറാമിന് ഒരു വലിയ വിജയം തന്നെയാണ്. ബാക്കി ഒട്ടുമിക്ക നടന്മാർക്കും ഇപ്പോൾ വലിയ വിജയങ്ങൾ നേടി ഫീൽഡ് ഔട്ടായി എന്ന് പലരും പറഞ്ഞ പല താരങ്ങളും ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലുമാണ്. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ എബ്രഹാം ഓസ്ലർ വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇതിൻ്റെ അടുത്തറിയുന്ന സോഴ്സുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചിട്ട് ഇതിൽ മമ്മൂട്ടിയുടെ ഭാഗം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഏകദേശം അരമണിക്കൂറിന് മുകളിൽ മുക്കാൽ മണിക്കൂറോളമുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് മമ്മൂട്ടിക്ക് ഉണ്ട് എന്നാണ് അറിഞ്ഞിരുന്നത്. ഇതിൽ മമ്മൂട്ടി ചെയ്യുന്ന വേഷം ഗംഭീരമെന്ന് തന്നെയാണ് അടുത്തറിയുന്ന സോഴ്സുകളിൽ. അതായത് ഒരു സസ്പെൻസ് പോലെ തന്നെയായിരിക്കും ഈ വരുന്നത്. ട്രെയിലർ കട്ട് ചെയ്യുന്നത് ലിൻഡോ കുര്യനാണ്. നമുക്കറിയാം അദ്ദേഹം ട്രെയിലർ ചെയ്യുമ്പോൾ ഏത് റേഞ്ചിലാണ് നിൽക്കാറുള്ളത്. എന്തായാലും ട്രെയിലർ ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് വലിയ അനക്കങ്ങളും കാര്യങ്ങളുമൊന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നില്ലെങ്കിലും ജനുവരി 11-ന് തന്നെ സിനിമയുടെ റിലീസ് ഉറപ്പിച്ചിരിക്കുന്നതാണ്. എന്തായാലും വലിയ വിജയം ജയറാമിന് അത്യാവശ്യമാണ്. അത് മമ്മൂട്ടി കൂടെ ഉള്ളപ്പോൾ അത് ഉറപ്പിക്കാവുന്ന കാര്യവുമാണ്. ഇതുവരെ നമ്മൾ കണ്ട കളിയായിരിക്കില്ല ജയറാമിൻ്റെ ഈ ഒരു സിനിമ. എബ്രഹാം ഓസ്ലർ തികഞ്ഞ ഒരു വിജയം തന്നെയായിരിക്കുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പോൾ സമീപകാലത്ത് ഇറങ്ങിയിരിക്കുന്ന സിനിമകളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സിനിമ തന്നെയായിരിക്കും. ഒപ്പം 2024 ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയുമായിരിക്കും. എന്തായാലും ഇതൊരു മമ്മൂട്ടി സിനിമ എന്നുള്ള ലെവലിലേക്ക് മാറുന്ന ലക്ഷണം തന്നെയാണ് കാണുന്നത് എന്നാണ് അടുത്തറിയുന്ന വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം അതേപോലെയുള്ള മികച്ച ഒരു വേഷം തന്നെയാണ് മമ്മൂട്ടി ഇതിൽ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ ക്രെഡിറ്റും കാര്യങ്ങളുമൊന്നും മമ്മൂട്ടിക്ക് എടുക്കാൻ താല്പര്യമില്ല. അത് ജയറാമിൻ്റെ സക്സസ്സായി മാറട്ടെ, ജയറാം പടമായി മാറട്ടെ, ജയറാമിൻ്റെ ഈ സിനിമ ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും മമ്മൂട്ടിയുടെ പ്രസൻസ് തന്നെ ഇതിൽ തിയേറ്ററിലേക്ക് ആളുകളെ ഇടിച്ചു കയറ്റുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ ഉറപ്പിക്കാം, ജയറാമിൻ്റെ മറ്റൊരു അല്ലെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒരു വലിയ വിജയമായി മാറും എന്നുള്ളത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Grape Medias.